ഹലോ കൂട്ടുകാരെ, Kethanteyedhanthottamത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ കമൻറ്റോ ഒന്നും മറക്കല്ലേ. നമ്മൾ വീണ്ടും ഓച്ചിറയിലേക്ക്, നമുക്ക് ഓച്ചിറ പന്ത്രണ്ട് വിളക്ക് ഉത്സവം തുടങ്ങിയിരിക്കുന്നു. ഇനി പന്ത്രണ്ട് ദിവസവും ഞങ്ങൾ ഓണാട്ടുകരക്കാർക്ക് ഉത്സവം തന്നെ. എല്ലാവരും എല്ലാ ദിവസവും ഓച്ചിറയിൽ പോകും. നമുക്കൊരു കാർണിവൽ കാണുന്നത് പോലൊക്കെ തന്നെ നമ്മൾ ഓച്ചിറയിൽ ചെല്ലുമ്പോൾ. ഞങ്ങൾ പാർക്കിങ്ങിന് സ്ഥലം നോക്കി നോക്കി കുഴഞ്ഞ്, പേ പാർക്കിങ്ങിലും ഇല്ല, അല്ലാതെ റോഡിലിടാൻ കൂടി സ്ഥലമില്ല. റോഡിലിട്ടാൽ അപ്പോൾ പറ്റിയോ ഉറപ്പ്, നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും വണ്ടിയിൽ. പിന്നെ മൊത്തം പോലീസാണ്. നമ്മളിങ്ങനെ നോക്കി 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 കുഴഞ്ഞു. പിന്നെ നമ്മൾ മാക്സിമം ഇത് അമ്പലത്തിനടുത്തായിട്ട് കിട്ടും നോക്കിയതാണ്, എവിടെ അവിടെയെങ്ങും ഇല്ല. നമ്മളിത് അമ്പലത്തിൻ്റെ അവിടുന്ന് പടിഞ്ഞാറോട്ടിങ്ങനെ പോയി കറങ്ങി തിരിഞ്ഞ് എടുത്ത് പാർക്ക് ചെയ്തിട്ട് വീണ്ടും നടന്നു വരിക. നമ്മൾ വന്നതിൻ്റെ ഒരു പകുതി ദൂരത്തോളം തിരിച്ചു പോയിട്ടാണ് പാർക്ക് ചെയ്തത്. നടന്ന് നടന്ന് നമ്മളങ്ങോട്ട് പോവുക. ചേട്ടൻ കിതപ്പിനുമായിട്ട് മുന്നേ പോകുന്നുണ്ട്, കാശപ്പനും ഉണ്ട്. പിന്നെ തിരക്കിനിടയിലും നമുക്ക് നടക്കുന്ന ഒരു വിഷയമായിട്ട് തോന്നത്തില്ല. നമ്മൾ കണ്ട് കണ്ട് പോവല്ലേ, നമുക്കപ്പോൾ ഒരു മുഷിച്ചിലൊന്നും ഉണ്ടാവില്ല. ഇവിടെ നമ്മുടെ എല്ലാം പിന്നെന്താ കടകളൊക്കെ ഇങ്ങനെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഒന്നാമത്തെ ദിവസമായിട്ടും കടകൾക്കൊന്നും കുറവൊന്നുമില്ല. എല്ലാവരും നേരത്തെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ വിചാരിച്ച കൂട്ട് അകത്തധികം തിരക്കില്ല. ഉച്ചയ്ക്കൊക്കെ ഭയങ്കര തിരക്കായിരുന്നാണ് എല്ലാവരും പറഞ്ഞത്. ഇപ്പം അകത്തൊന്നും അധികം തിരക്കില്ല. നമുക്കല്ലെങ്കിൽ ഈ അമ്പലത്തിൽ വരുമ്പോൾ ഇങ്ങനല്ല, നമുക്ക് ഈ ഒരിടത്ത് നിന്ന് കൊടുത്ത് നമ്മൾ ആ കണ്ടേ ഗോപുരനടയിൽ നിന്ന് കൊടുത്താൽ മതി, നമ്മളെ തള്ളി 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 അങ്ങ് കൊണ്ടുപോയിക്കോളും. അങ്ങനെ കേതപ്പൻ്റെ ഐറ്റംസൊക്കെ കിടക്കുന്നു, ജോജു ഒക്കെ കിടക്കുന്നു. കേതപ്പൻ ബോളിന് പറയുന്ന ജോജു എന്നാ. ജോജു കേതപ്പൻ്റെ ഒരു വീക്ക്നെസ്സാണ്. പിന്നെ ഈ പൊരി, ഈ പൊരിപ്പ് സാധനങ്ങളൊക്കെ സൂപ്പറാണ്. ചിലർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല ഈ ഉത്സവപ്പറമ്പിൽ നിന്ന് കഴിക്കുന്നതൊക്കെ ചോദിക്കും. നമ്മളൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ എനിക്ക് പറ്റിയ ഐറ്റംസൊക്കെ കിടക്കുന്നു. പക്ഷേ അനീഷേട്ടൻ തിരിഞ്ഞു പോലും നോക്കാതെ ഫ്രണ്ടേ അങ്ങ് പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്കതൊന്നും എടുക്കാൻ പറ്റത്തി, മേടിക്കാനോ എടുക്കാനൊന്നും പറ്റത്തില്ല. അല്ല നേരത്തെ ചെന്ന് പറയണം. ഇതാണ് അന്നദാന മന്ദിരം. ഇതാണ് നമ്മൾ ഈ അന്നദാനത്തിനുള്ള പൈസയൊക്കെ അടയ്ക്കുന്ന അവിടെ. ഇതെന്താ നമുക്കിങ്ങനെ നന്നായിട്ട് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റത്തില്ല. കാര്യം ഹൈറ്റ് കുറവാണ്. ഹൈറ്റ് കുറവാകുമ്പോൾ കൂടെ പോകുന്നതും സൈഡിൽ നിൽക്കുന്ന ആൾക്കാരെല്ലാം നല്ല ഹൈറ്റാണ്. അവരുടെ മുകളിൽ കൂടെ ഒന്നും വീഡിയോ എടുക്കാൻ എനിക്കാണെങ്കിൽ പറ്റൂല. അങ്ങനെ ഒരു വിധമൊക്കെ ഒപ്പിച്ചാണ് വീഡിയോ എടുക്കുന്നത്. അതൊക്കെ കണ്ടെല്ലാവരും ക്ഷമിക്കണം. പിന്നെന്താ ഇത് കണ്ടോ, ഇതൊക്കെ മൊത്തം അമ്പലം അമ്പലം മൊത്തം അലങ്കരിച്ച് അടിപൊളിയാക്കിയിട്ടേക്കാം. നമ്മുടെ ഓണാട്ടുകരക്കാരൊന്നും അല്ലേ നിൽക്കുന്നത്. ഏതെല്ലാം സ്ഥലത്തു നിന്ന് എന്തോരം ആൾക്കാർ വരുമെന്നറിയാമോ?
ഇതൊക്കെ വാങ്ങത്തില്ലേ തയ്യ?
എടുക്കാതിരുന്ന വീട്ടിൽ.
നക്കിയാ.